വളരെ നടുക്കുന്ന ഒരു വാർത്ത പുറത്തുവരുന്നു. 65 യുക്രൈൻ യുദ്ധ തടവുകാരുമായി പറന്ന റഷ്യൻ വിമാനം തകർന്നു വീണു, കത്തിച്ചാമ്പലായി. IL-76 military transport വിമാനമാണ് യുക്രൈൻ അതിർത്തി പ്രദേശമായ ബിൽഗറത്ത് മേഖലയിൽ തകർന്നു വീണിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം നടക്കുന്നത്. തടവുകാരെ കൈമാറുന്നതിനായി കൊണ്ടുപോകുന്നതിനിടെയാണ് വിമാനം തകർന്നു വീണിരിക്കുന്നത്. യുദ്ധ തടവുകാർക്ക് പുറമെ 6 ജീവനക്കാരും 3 സുരക്ഷാ ഉദ്യോഗസ്ഥരും ഈ വിമാനത്തിലുണ്ടായിരുന്നു. നിലവിൽ ഇപ്പോഴും യുക്രൈൻ റഷ്യ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ ഈ വിമാനം തകർന്നു വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിമാനം ഇപ്പോൾ തകർന്നിരിക്കുന്നതിന്റെ കാരണമോ അല്ലെങ്കിൽ ഈ അപകടത്തിന്റെ കാരണമോ ഒന്നും തന്നെ വ്യക്തമായിട്ടില്ല എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുന്നതിനായി പ്രത്യേക സൈനിക കമ്മീഷനെ നിയോഗിച്ചതായിട്ടാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്ന വിവരങ്ങൾ. യുക്രൈൻ അതിർത്തിയോട് ചേർന്നുള്ള സതേൺ ബേൽഗൊറോദ് പ്രവിശ്യയിലാണ് അപകടം സംഭവിച്ചിരിക്കുന്നതും. വിമാന ജീവനക്കാരും യാത്രക്കാരും ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്ന 65 പേരും കൊല്ലപ്പെട്ടതായിട്ടാണ് റഷ്യൻ സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള വാർത്താ ഏജന്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം യുക്രൈനെതിരായ യുദ്ധത്തിനിടെ റഷ്യൻ സൈന്യം പിടികൂടിയ യുക്രൈൻ സായുധ സേനാംഗങ്ങൾ ഉൾപ്പെടെ ഈ വിമാനത്തിലുണ്ടായിരുന്നു എന്നാണ് വിവരങ്ങൾ. വിമാനത്തിലുണ്ടായിരുന്ന 65 പേരിൽ 6 പേർ വിമാന ജീവനക്കാരും 3 പേർ സുരക്ഷാ ഉദ്യോഗസ്ഥരുമാണ്. അതിന് പിന്നാലെ ശേഷിക്കുന്ന 56 പേര് യുദ്ധ തടവുകാരായി പിടിക്കപ്പെട്ട യുക്രൈൻ സൈനികരെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വിമാനം അപകടത്തിൽപ്പെടാനിടയായ സാഹചര്യം ഒന്നും തന്നെ ഇപ്പോഴും വ്യക്തമല്ല. സൈന്യത്തിന്റെ പ്രത്യേക സംഘം ഇപ്പോൾ അപകട സ്ഥലത്തേക്ക് പുറപ്പെട്ടതായിട്ടാണ് വിവരങ്ങൾ. ഈ പ്രവേശയിലെ യാബ്ലോനോവോ ഗ്രാമത്തിന് സമീപം ഒരു വിമാനം വലിയ സ്ഫോടന ശബ്ദത്തോടെ താഴേക്ക് പതിച്ചിരുന്നു എന്നാണ് വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. ഇതുപോൽ സമൂഹ മാധ്യമങ്ങളിൽ ഈ അപകടത്തിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുകയാണ്. അതേസമയം ഇപ്പോൾ യുക്രൈനെതിരെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് റഷ്യ. റഷ്യ ആക്രമണം ശക്തമാക്കിയ യുക്രൈൻ ഇക്കഴിഞ്ഞ നാളിൽ 6 മരണമുണ്ടായി. റഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ ഖാർക്കീവ്, നിപ്രോപെട്രോവസ്ക് മേഖലയിലെ പാവ്ലോഡ്ഖാഗ് എന്നിവിടങ്ങളിലടക്കം നിരവധി കേന്ദ്രങ്ങളാണ് ഒരേ ദിവസം ആക്രമണമുണ്ടായത്. ഈ സ്ഥലങ്ങളിലെ സിവിലിയൻ താമസ കേന്ദ്രത്തിൽ മിസൈൽ പതിപ്പിച്ചാണ് 5 പേർ മരണപ്പെടുകയും 51 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നത്. തകർന്നു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവർക്കായി രക്ഷാപ്രവർത്തനമടക്കം തുടരുകയാണ്. 30 അപ്പാർട്ട്മെന്റുകളാണ് ഇവിടെ തകർന്നു വീണത്. ഖാർക്കീവിലൊരു പ്രകൃതി വാതക പൈപ്പ് ലൈനും തകർന്നിട്ടുണ്ട്. വൈദ്യുതി ലൈനുകൾ വിച്ഛേദിക്കപ്പെട്ടത് ഈ മേഖലയിൽ ആയിരക്കണക്കിന് പേരെ ഇരുട്ടിലാക്കിയിരിക്കുന്നു. അതേസമയം ആയുധ നിർമ്മാണശാലയാണ് തങ്ങൾ ആക്രമിച്ചതെന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം വിശദീകരിക്കുന്നത്. തലസ്ഥാന നഗരത്തിലെ നീണ്ട ഇടവേളയ്ക്ക് പിന്നാലെയുണ്ടായ ആക്രമണത്തിൽ 20 പേർക്ക് പരിക്കേറ്റിരുന്നു. പാവ്ലോഗ്രാഡിൽ ഒരാൾ മരിക്കുകയും ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റഷ്യയിലെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് യുക്രൈൻ തൊട്ടടുത്ത 56 ഡ്രോണുകളും ഒരു ഹിംറോസ് റോക്കറ്റ് വിക്ഷേപണ സംവിധാനവും തകർത്തതായാണ് റഷ്യ അവകാശപ്പെടുന്നത്. റഷ്യൻ അനുകൂല വിമതർ ഭരിക്കുന്ന ലുഹാൻസ്ക പ്രവിശ്യയിൽ സ്കൂളുകളും കിൻഡർ ഗാർഡനുകളും മിസൈൽ ഭീഷണിയെ തുടർന്ന് ഒഴിപ്പിച്ചെങ്കിലും പിന്നീട് ഈ മുന്നറിയിപ്പ് പിൻവലിക്കുകയായിരുന്നു. അതിനിടെ യുക്രൈൻ 120 കോടി ഡോളറിന്റെ ആയുധം നൽകാനുള്ള കരാറിൽ നാറ്റോ ഒപ്പുവെച്ചു. വെടിക്കോപ്പുകൾ, ഷെല്ലുകൾ എന്നിവ അടക്കമാണ് ഇത് പ്രകാരം യുക്രൈനിലെത്തുക.
ഇതിനിടെയാണ് ഇപ്പോൾ ഈ ഒരു വിമാനം തകർന്നിരിക്കുന്ന വിവരം കൂടി പുറത്തു വരുന്നത്. നിലവിലെന്തായാലും കൂടുതൽ വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. വിമാനത്തിനുണ്ടായിരുന്ന 65 പേർ കൊല്ലപ്പെട്ടു എന്ന വിവരങ്ങൾ മാത്രമാണ് ഇപ്പോഴും പുറത്തു വന്നിട്ടുള്ളത്. എങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്നോ ഈ അപകടത്തിന് ഇതിനു മുമ്പ് തന്നെ എന്തെങ്കിലും ആസൂത്രണമായ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന വിവരങ്ങളൊന്നും തന്നെ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. വരും മണിക്കൂറിലായിരിക്കും ഇത്തരം വിവരങ്ങളൊക്കെ പുറത്തു വരിക. News desk Karma News.